Welcome back to my channel. അപ്പം lalettan എപ്പിസോഡ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഋഷിയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഇനി മുന്നോട്ട് ഓരോരുത്തരെ കാണിക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഒരു വാർത്ത വരുന്നുണ്ട് ജാസ്മിൻ്റെ എവിഷനെ പറ്റി. ജാസ്മിൻ്റെ എവിഷൻ എന്ന് പറഞ്ഞാൽ ഒരു പട്ടിക്കൂട് കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് ഈ മത്സരാർത്ഥികളെ കയറ്റി നിർത്തിയിട്ട് അതിൽ നിന്ന് ഒരു കൂടങ്ങ് എടുത്തുകൊണ്ട് പോകും. അത് ജാസ്മിൻ്റെ കൂടാണ്. അപ്പോൾ വേറൊരു കാര്യം നിങ്ങൾ ഓർക്കണം. അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഈ ബാക്കിയുള്ളവരോട് ഒന്ന് യാത്ര പറയാനോ, ബിഗ് ബോസ് വീടിനോടൊന്ന് യാത്ര പറയാനോ, ബിഗ് ബോസിനോടൊരു നന്ദി പറയാനോ, അങ്ങനെയുള്ള ഋഷിയൊക്കെ അതേപോലെ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞ് ഫോണൊക്കെ കിട്ടി ഹൗസിനുള്ളിൽ പോയി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രേക്ഷകരോടും യാത്ര പറഞ്ഞ് അങ്ങനെ വളരെ സന്തോഷമായിട്ടാണ് നല്ല ഇതായിട്ടാണ് ഋഷിയൊക്കെ ഇറങ്ങിപ്പോയത്. അങ്ങനെ ഒരു അവസരമൊന്നും ജാസ്മിന് കൊടുത്തിട്ടില്ല. ജാസ്മിനെ വെറുതെ ചുമ്മാതെ പെട്ടി ഒരു പട്ടിക്കൂട് പോലെ ഒരു കൂടിൻ്റെ അകത്തിട്ടിട്ട് നേരെ ചുമ്മാ എടുത്തുകൊണ്ട് പോയി. ഇതിന് മുന്നേ ഇവർ ഇതുപോലെ കാണിച്ചത് ലക്ഷ്മിപ്രിയോടാണ്. ചുമ്മാ ബൈക്ക് കറക്കി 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 നടത്തിയിട്ട് ഒരു ടെൻഷൻ വല്ലാതായിരുന്നു ഒരു സീൻ ലാസ്റ്റ്. എന്നിട്ട് ആ ഹൗസിൻ്റെ വാതിക്കലോട്ട് എത്തിയിട്ട് ബൈക്ക് അങ്ങ് ഇറങ്ങി പോവുക ചെയ്തത്. അപ്പോൾ ലക്ഷ്മിപ്രിയയ്ക്ക് ആരോടൊന്നും യാത്ര പറയാൻ പോലും പറ്റിയില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ റിയാസ് എങ്ങാണ്ടൊന്ന് ടാറ്റ കൊടുക്കുന്നതായിട്ടേ ഉള്ളൂ. ഒരാളോടും യാത്ര പറയാൻ പറ്റിയില്ല. അതേ പരിപാടിയാണ് ഈ പ്രാവശ്യം ജാസ്മിനിട്ടും കൊടുത്തത്. ശരിക്കും ജാസ്മിൻ്റെ ഗൗണ് ഈ പ്രാവശ്യം കൊടുത്ത ഗൗണ് കഴിഞ്ഞ പ്രാവശ്യം ദിൽഷ വിന്നറായതുകൊണ്ടാവാം, എന്നാലും ദിൽഷയുടെ ഗൗണും ഈ പ്രാവശ്യത്തെ ജാസ്മിൻ്റെ ആയിട്ട് ഗൗണും കൂടെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്തോ ഒരു വലിയ ഭംഗിയൊന്നും തോന്നിയിട്ടില്ല ജാസ്മിൻ കൊടുത്തിരിക്കുന്ന ഗൗണ് കണ്ടിട്ട്. അതുപോലെ എവിഷൻ ആണെങ്കിലും ചെയ്തത് രണ്ടും വലിയ നല്ല കാര്യമായിട്ട് കണ്ടിട്ട് തോന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.